ആദരണീയരായ വികാരിമാരും സഹവികാരിമാരും സഹകാർമ്മികരായ ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരും ഇന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച മറ്റ് വൈദികരുമേ, ശമാശന്മാരെ, സ്നേഹം നിറഞ്ഞ വിശ്വാസികളുടെ സമൂഹം, ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ manarcad stmarys Yakobaya സുറിയാനി കത്തീഡ്രലിൽ എല്ലാ വർഷവും ആചരിക്കുന്നത് പോലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ളതായ 8 നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമുക്കെയും കടന്നു വന്നിരിക്കുക. ലോകമെമ്പാടുമുള്ളതായ വിശ്വാസികളും നാനാജാതി മതസ്ഥരും ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ പരിശുദ്ധ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നുറുങ്ങിയ ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിച്ച ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ചു കൊണ്ടുപോകുന്ന അസുലഭമായ നിമിഷങ്ങളിൽ കൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ധ്യാനത്തിൽ ഓർമ്മപ്പെടുത്തി, കടന്നു വന്നവരെ പോലെ തിരികെ പോകുവാനായിട്ടിടയായി തീരരുത്. അമ്മയുടെ ശ്രേഷ്ഠ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാംശീകരിച്ച് അമ്മയും പുത്രൻ തമ്പുരാനും ലോകരക്ഷകനായ യേശുക്രിസ്തുവും നമ്മുടെ ഹൃദയത്തിൽ വസിച്ച് ഇരുട്ടിൽ നിന്നും നാം പ്രകാശത്തിലേക്ക് കടന്നു വന്ന് മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ സാക്ഷിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം ഈ ദിവസം മുഖാന്തരമായി തീരട്ടെ. 8 നോമ്പിൻ്റെ ദിനങ്ങൾ മുഖാന്തരമായി തീരട്ടെ. ഈ ജനനപ്പെരുന്നാൾ കഴിഞ്ഞു പോകുമ്പോൾ രക്ഷകനായ ക്രിസ്തുവിനെ വഹിച്ച് പരിശുദ്ധ അമ്മയെ വഹിച്ച് മടങ്ങിപ്പോകുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ ആ ദൈവസ്നേഹത്തെ ഈ ഭൂമിയിൽ അവതരിപ്പിക്കുവാനായിട്ട് തൻ്റെ ഉദരം തുറന്നു കൊടുത്തവളായിരുന്നു പരിശുദ്ധ കന്യകമറിയം. മനുഷ്യവർഗത്തെ ദൈവത്തിങ്കലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ തക്കവണ്ണം, ദൈവപുത്രനെ മനുഷ്യനായി തീരുവാൻ തക്കവണ്ണം ദൈവം തെരഞ്ഞെടുത്ത പാത്രമാണ്, ഉപകരണമാണ് പരിശുദ്ധ കന്യകമറിയം. എന്നാൽ യോസേഫുമായിട്ട് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതായ കന്യകമറിയാമിനോട് ഗബ്രിയേൽ ദൂതൻ ഇത് വചനിച്ചു കഴിഞ്ഞപ്പോൾ കന്യകമറിയാം ചോദിച്ചു, പുരുഷനെ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ അപമാനവും അപവാദവും മാനഹാനിയും ജീവഹാനിയുമൊക്കെ തനിക്ക് നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിട്ടും ആ ദൈവസ്നേഹം ലോകത്തിന് നിറവേറ്റുവാൻ തക്കവണ്ണം, അതിലൂടെ മനുഷ്യവർഗം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം തൻ്റെ ആഗ്രഹങ്ങളെയും തൻ്റെ ജീവിതത്തിലുള്ളതായ മോഹങ്ങളെയുമെല്ലാം ത്യജിച്ചുകൊണ്ട് ദൈവഹിതത്തിന് വിധേയമായി വർത്തിക്കുന്നതായ കന്യകമറിയാമിനെയാണ് നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ആ കന്യകമറിയാമിൻ്റെ ത്യാഗത്തോടുകൂടെയുള്ളതായ സ്നേഹമാണ് ഇന്ന് നമ്മളൊക്കെയും ഇരുട്ടിൻ്റെ അവസ്ഥയിൽ നിന്നും പ്രകാശത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നിരിക്കുന്നു. മഹാനായ ടാഗോർ പറയുന്നുണ്ട്, സ്നേഹിക്കണമെങ്കിൽ ത്യജിക്കുക തന്നെ വേണം. ഇത് ലോകത്തിൻ്റെ മൗലിക സത്യമാണ്. എഴുത്തുകാരിയായ KR Meera ഇങ്ങനെ പറയുന്നുണ്ട്, പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ, ആർക്കും ആരോടും സ്നേഹമില്ല. എന്ത് കിട്ടും എന്നാലോചിച്ചുകൊണ്ടാണ് ആളുകൾ പരസ്പരം പുഞ്ചിരിക്കുന്നത് തന്നെ. ഫ്രാൻസിസ് മാർപ്പാപ്പ, കത്തോലിക്ക സഭയുടെ ആഗോള അധിപനായിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജീവിതകഥയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ജീവിക്കുവാൻ പഠിക്കണമെങ്കിൽ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. ആ പാഠം ഏറ്റവും പ്രധാനമാണ്. ആ കാരണം സ്നേഹം എല്ലാറ്റിനെയും കീഴടക്കും. അങ്ങനെ എല്ലാറ്റിനെയും കീഴടക്കി തനിക്ക് വരാൻ പോകുന്ന നന്മകളെക്കുറിച്ചും തനിക്ക് പോകാൻ പോകുന്ന ജീവിത മോഹങ്ങളെക്കുറിച്ചും എന്നാൽ തനിക്ക് നേരിടേണ്ടി വരാവുന്നതായ ഈ ലോകത്തിൽ നിന്ന് കടന്നു വരാവുന്ന അപമാനങ്ങളെയും അപവാദങ്ങളെയും മാനഹാനിയും ജീവഹാനിയും എല്ലാം കീഴടക്കിക്കൊണ്ട് ഒരു മനുഷ്യവർഗത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം താഴ്ത്തി സമർപ്പിച്ചവളായിരുന്നു കന്യകമറിയം. അതുകൊണ്ട് ആ ദൈവസ്നേഹം ലോകത്തിൽ നിറവേറപ്പെടുവാൻ തക്കവണ്ണം തൻ്റെ ജീവിതത്തിലെ എല്ലാ ലാഭങ്ങളെയും കൈവിട്ട് കളഞ്ഞവളായിരുന്നു പരിശുദ്ധ ദൈവമാതാവ്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകമറിയാമിനെ സകല വംശങ്ങളിലും ഭാഗ്യവതി എന്ന് കീർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അവളെ കൃപ നിറഞ്ഞവളെന്നും സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെന്നും വിളിക്കുന്നത്. അതുകൊണ്ട് സ്വാർത്ഥതയും വൈരാഗ്യവും വിദ്വേഷവും മറ്റുള്ളവരുള്ളതായ പിണക്കവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ സമൂഹത്തിൽ രാജ്യം രാജ്യത്തോടും സംസ്ഥാനം സംസ്ഥാനത്തോടും മതങ്ങൾ മതത്തോടും ക്രുദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, വിദ്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, കലഹിച്ചുകൊണ്ടിരിക്കുന്നതായ സഭകളിലുള്ളതായ ആഭ്യന്തര പ്രശ്നങ്ങളിലും ഒക്കെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ തന്നെ ത്യജിച്ച് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവസ്നേഹം ഈ ലോകത്തിൽ കൊണ്ടുവരുവാനായിട്ട് പരിശുദ്ധ ദൈവമാതാവിന് കഴിഞ്ഞുവെങ്കിൽ ഈ ജനന പെരുന്നാളിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഈ നോമ്പിൽ കൂടെ ആ ദൈവസ്നേഹത്തെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമർപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ തന്നെ ത്യജിച്ച് ലോകത്തിന് മാതൃകയായി തീരുവാനായിട്ട് ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കും. മണർകാട് പള്ളിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രത്യേക ഒരു പരസ്യം ആവശ്യമില്ല. നമുക്കറിയാം, ഈ തിരുനടയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് മക്കളില്ലാതെ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചവർക്ക് മക്കളെ ലഭിച്ചിട്ടുണ്ട്, രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല അത്ഭുതങ്ങളും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവർക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹിക്കപ്പെട്ട പള്ളിയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മടങ്ങിപ്പോകുമ്പോൾ മറുപടി ലഭിച്ചിട്ടാണ് പോകുന്നത്. കണ്ണുനീരോടുകൂടെ ഹൃദയവേദനയോടുകൂടെ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ, ഈ അമ്മയുടെ ഇടക്കെട്ടിൽ നിന്ന് തൊട്ട് പ്രാർത്ഥിച്ചാൽ, അത് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അതിന് മറുപടി ലഭിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഈ വിശുദ്ധ മദ്ബഹായിലേക്ക് നോക്കുമ്പോൾ ആറാം ദിവസം തുറക്കുന്നതായ ആ തിരുനട മാതാവിൻ്റെ തിരുസ്വരൂപം തുറക്കപ്പെടുമ്പോൾ അതിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നവർക്ക് മറുപടി കിട്ടുന്ന ദേവാലയമാണ് മണർകാട് പള്ളി. ബഹുമാനപ്പെട്ട ഇട്ടിയടത്തച്ഛൻ ഈ പള്ളിയുടെ വികാരിയായിട്ട് ശുശ്രൂഷിക്കുമ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ കോർഡിനേറ്ററായിട്ടും ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കിഴക്കേടത്ത് കുറിയാക്കോസ് കോർപ്പിസ്കോപ്പായെ എനിക്ക് വിസ്മരിക്കുവാനായിട്ട് സാധ്യമല്ല. എന്നെ ഒരു മകനെ പോലെ സ്നേഹിച്ച് കുറിച്ചി പുത്തമ്പള്ളിയിലിരിക്കുമ്പോൾ, ഞാൻ വൈദികനാകുമ്പോൾ എനിക്കെല്ലാവിധമായ ഉപദേശങ്ങളും നന്മകളും പകർന്നു തന്ന് എന്നെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് വേണ്ട ഉപദേശം തന്ന കിഴക്കേടത്തച്ഛനെ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. വൈദികനായതിനു ശേഷം ആദ്യമായിട്ട് മണർകാട് പള്ളിയിൽ ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ടുള്ള അവസരം ഒരുക്കി തന്നതും അച്ഛൻ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു ദുഃഖം നമുക്കുണ്ട്. ഈ മദ്ബഹായിലേക്ക് നോക്കുമ്പോൾ ശബ്ദമാധുര്യമ കൊണ്ടും കർശനമായ നിർദ്ദേശങ്ങൾ കൊണ്ടും നിറഞ്ഞു നിന്ന വന്ദ്യനായ ആൻഡ്രൂസ് ചിരവത്രയച്ഛൻ്റെ വേർപാട് നമ്മളെയൊക്കെ ദുഃഖത്തിലാണ്. സ്നേഹമിശ്രണമായിട്ടും എന്നാൽ ശാസിക്കേണ്ടിടത്ത് ശാസിച്ചു ഈ ഇടവകയെ നന്നായിട്ട് കൊണ്ടുപോയ ഒരു വൈദിക ശ്രേഷ്ഠ, മറ്റ് വൈദികരോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇന്നും ഈ ദേവാലയത്തിൽ മുഴങ്ങിക്കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരു പ്രത്യേകതയുണ്ട്. ഈ പള്ളിയുടെ ട്രസ്റ്റിമാരും സെക്രട്ടറി മാനേജിംഗ് കമ്മിറ്റിയും ചാർജ് എടുത്തപ്പോൾ മുതൽ തന്നെ ഈ പള്ളി മനോഹരമാക്കി തീർക്കുവാനായിട്ട് ആദ്യം ഈ വിശുദ്ധ മദ്ബഹായിൽ അതിൻ്റെ ഭംഗിയാക്കുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പ്രാകാരങ്ങളിലേക്ക് അതിൻ്റെ പൗരാണികത നഷ്ടപ്പെടുത്താതെ വെട്ടിക്കുന്നലെ അച്ഛൻ എങ്ങനെയാണോ ഈ പള്ളിയെ കൊണ്ടു നടന്നത് ആ പാരമ്പര്യവും ആ സംസ്കാരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ തൂണുകളിലേക്കും ഇതിൻ്റെ വശങ്ങളിലേക്കും ഇതിൻ്റെ സീലിങ്ങിലേക്കുമൊക്കെ നോക്കിയാൽ അതിൻ്റെ പൗരാണികതയും അതിൻ്റെ പാരമ്പര്യവും നഷ്ടപ്പെടുത്താതെ തന്നെ എന്നാൽ ആധുനിക രീതിയിൽ അത് ഭംഗിയാക്കുവാനായിട്ട് ഈ പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി കാണിച്ച ആർജവം അവരെ അങ്ങേയറ്റം അഭിനന്ദിക്കട്ടെ. മുന്നോട്ടുള്ളതായ പ്രവർത്തനങ്ങളിലും ദൈവം കൂടെ ഇരിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത് കൊണ്ട് അവരെത്രമാത്രം സ്തുത്യർഹമായ സേവനം നിർവഹിക്കുന്നുവെന്ന് ഈ സമയത്ത് ഓർക്കുന്നു. മറ്റ് വൈദികർ ബഹുമാനപ്പെട്ട മറ്റത്തിലച്ഛനും മണവത്തച്ഛനും കാലായിലച്ഛനും അതോടൊപ്പം തന്നെ കറുകയിൽ കുറിയാക്കോസ് കോറപ്പിസ്കോപ്പായും അവരോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് വൈദികരുമൊക്കെ എത്രമാത്രം ഈ പള്ളിക്ക് വേണ്ടി അഹോരാത്രം ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നു നോക്കും. നിലവിലെ എല്ലാവരെയും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ നന്മകളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത മുഖാന്തരമായിട്ട് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആയതിനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം തമ്പുരാൻ നിങ്ങളെയൊക്കെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.